ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുക്കർ ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. പത്ത് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാൻ. ചോറ് ഒട്ടും കുഴഞ്ഞു പോവില്ല. അപ്പോൾ നമുക്കധികം വൈകാതെ വീഡിയോയിലോട്ട് പോവാം. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സെല്ലാ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നോർമൽ ബസ്മതി rice ആണെങ്കിൽ അതെടുത്താൽ മതി, പക്ഷേ കുക്കിംഗ് ടൈം വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മൂന്ന് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി ഒരു സവാള, ഒരു പത്ത് പച്ചമുളക് എടുക്കാം. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയതാണത്. ഇനി പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഇത് രണ്ട് തക്കാളി പേസ്റ്റാക്കി എടുത്തതാണ്. പേസ്റ്റാക്കി എടുക്കുന്ന സമയത്ത് തക്കാളിയുടെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്യുക. പിന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ആവശ്യമുണ്ട്. കുറച്ച് പട്ട, ഏലക്ക, പെരിഞ്ജീരകം, പിന്നെ ഡ്രൈ ലെമൺ. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മന്തിക്ക് ആവശ്യമുള്ളത്. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ കുക്കിംഗ് ടൈമിൽ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ബസ്മതി rice സോക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നിങ്ങൾക്ക് rice ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ rice കുതിർത്ത് വെക്കുന്നൊന്നുമില്ല, ഞാൻ ഡയറക്റ്റ് ഉണ്ടാക്കുകയാണ്. ഇനി അടുത്തതായി ഇതിലേക്ക് ഒരു അറുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ലെഗ് പീസും തൈ പീസും കൂടിയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വിങ്സിൻ്റെ ഭാഗം എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മന്തി മസാല, ഇത്രയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മെഷർമെൻറ്റൊക്കെ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നോക്കുക കേട്ടോ. ഇനി അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഒരു കുക്കർ വെച്ച് ചൂടാവുന്ന സമയത്ത് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് ഒലിവ് ഓയിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി സ്പൈസസ് ചേർത്ത് കൊടുക്കാം. നാല് ചെറിയ പീസ് പട്ട എടുത്തിട്ടുണ്ട്, നാലോ അഞ്ചോ ഏലക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. സ്പൈസസ് ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസുള്ളൊരു സവാളയാണ് ഞാൻ അവിടെ എടുത്തിട്ടുള്ളത്. വളരെ ചെറിയ സവാള ഒക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം കേട്ടോ. കൂടുതൽ ഉള്ളിയൊന്നും നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി മൂന്ന് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് അരിയൊക്കെ വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഇതാവുമ്പോൾ അത്യാവശ്യം കളറ് നമുക്ക് കിട്ടും. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കളറൊന്നും നമ്മുടെ മന്തിയിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കാതിരിക്കുന്നതാണ് നമ്മുടെ ഹെൽത്തിന് നല്ലത്. പൊടിയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തക്കാളി പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന തക്കാളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ നോർമലി വീട്ടിലുള്ള തക്കാളി തന്നെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ യൂസ് ചെയ്താൽ മതി.
ഇനി തക്കാളി ഒന്ന് നന്നായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇത് സവാള വഴറ്റിയതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനത് മറന്നുപോയി, അതുകൊണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് വഴറ്റി എടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ചിക്കനൊക്കെ കുക്കറിൽ വേവിക്കുന്നതാണ്, അപ്പോൾ അത് പ്രശ്നമല്ല കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ റെഡിയാവും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് കുക്കായി കിട്ടണം. ഒരു മൂന്നോ നാലോ മിനിറ്റ് നമുക്കിതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ചെറിയ ഡ്രൈ ലെമണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാലയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായി മിക്സ് ചെയ്യാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിലടിഞ്ഞതിന് ശേഷം കുക്കറിലത്തെ ആവിയൊക്കെ പോയിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്നിട്ട് അതിൽ നിന്ന് ചിക്കൻ പീസസ് ഇതുപോലെ എടുത്ത് മാറ്റാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. അരിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ മൂന്ന് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അരി പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇനി നോർമൽ ബാസ്മതി റൈസൊക്കെ ആണെങ്കിൽ ഒരു വിസിൽ മതിയാവും കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ചെറുതായി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരണം. പിന്നെ ഇതിലേക്ക് ചിക്കൻ എടുക്കുന്ന സമയത്ത് സ്കിന്നോട് കൂടിയിട്ടുള്ളതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കുകയാണെങ്കിൽ മാഗി ക്യൂബൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചിക്കൻ്റെ ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കുക്കർ രണ്ട് വിസിൽ അടിഞ്ഞിട്ടുണ്ട്. ഇനി ആവി പോണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലത്തെ ആവിയൊക്കെ ചെറുതായി പോയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ റൈസൊക്കെ പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനൊരു സ്മോക്കി ഫ്ലേവർ കൊടുക്കണം. അതിനുവേണ്ടി നടുക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി സൈഡിലായിട്ട് ഇതുപോലെ ചിക്കൻ്റെ പീസസ് വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് പച്ചമുളക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ പച്ചമുളക് ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇനി നമുക്ക് കരി നന്നായി ചൂടാക്കിയെടുത്തതിന് ശേഷം ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പുകഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് കുക്കർ അടച്ചു കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് കുക്കർ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ റൈസിലും ചിക്കനിലൊക്കെ നല്ല ആ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കുക്കർ തുറന്നു നോക്കാം. ഇപ്പം തന്നെ അടിപൊളി മണമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നിങ്ങൾ കണ്ടല്ലോ എത്ര പെട്ടെന്ന് നമ്മൾ ഈ ഒരു മന്തി റെഡിയാക്കിയെടുത്തതെന്ന്. റൈസൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒട്ടിപ്പോയിട്ടില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ rice കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞാനിവിടെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യിൽ വേണമെങ്കിൽ ഇതുപോലെ റൈസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ tasty ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് അരിയൊക്കെ വേവിച്ച് ഊറ്റിയെടുത്തിട്ടൊക്കെയല്ലോ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടൊമാറ്റോ ചട്നിയും അതുപോലെ മയണീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ മറ്റുള്ളവർ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.